കേരളത്തിലെ അതിരൂക്ഷമായ വന്യജീവി തെരുവുനായ വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന് Kerala Congress chairman Jose K Mani. ഇക്കാര്യം ആവശ്യപ്പെട്ട് jose k mani മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത്, അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യപ്പെടുക? തെരഞ്ഞെടുപ്പ് കൂടി അടുക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്?
ധന്യ, തെരുവുനായ വിഷയത്തിലും അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണങ്ങളിലും എപ്പോഴും വലിയ രീതിയിൽ പ്രതിഷേധം അറിയിക്കാറുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്. അവിടെ പ്രത്യേകിച്ച് മലയോര മേഖലയിൽ വലിയ സ്വാധീനമുള്ള പാർട്ടി എന്ന നിലയിൽ ഈ മേഖലയിലെ പ്രധാനപ്പെട്ട പ്രശ്നമായ വന്യജീവി വിഷയത്തിൽ നിരന്തരമായി ഇടപെടുന്ന പാർട്ടിയാണ് kerala congress m. ഈ നിലയ്ക്ക് തന്നെയാണ് ഇപ്പോൾ വന്യജീവി വിഷയവും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും രൂക്ഷമായിരിക്കുന്ന തെരുവുനായ ആക്രമണങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിയന്തരമായി നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് jose k mani കത്ത് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിയമ ഭേദഗതിയും നിയമനിർമ്മാണവും നടത്തണം. അതോടൊപ്പം തന്നെ മുഴുവൻ തെരുവ് നായ്ക്കളെയും കൂട്ടിലടയ്ക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. പക്ഷിപ്പനി ബാധിക്കുന്ന പ്രദേശങ്ങളിലെ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കുന്നതിന് സമാനമായി ഇത്തരത്തിൽ പേവിഷബാധ സ്ഥിരീകരിക്കുന്ന മേഖലകളിലെ മുഴുവൻ നായ്ക്കളെയും കൊന്നൊടുക്കുന്നതിലുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കണം. അതുമാത്രമായിരിക്കും ഇത് ഈ തെരുവുനായ ശല്യം പരിഹരിക്കാനുള്ളൊരു ശാശ്വത മാർഗമെന്നും കത്തിൽ പറയുന്നുണ്ട്. കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഗൗരവതരത്തിൽ ഇടപെടൽ നടത്തുകയാണ് കേരള കോൺഗ്രസ് എന്ന് ആവർത്തിക്കുകയാണ് അവരുടെ ചെയർമാന്റെ കത്തിലൂടെ. ധന്യ.
ശരി.